U N Secretary General Antonio Guterres Bahrain രാജാവുമായി കൂടിക്കാഴ്ച നടത്തി. മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ബഹ്റൈനിൽ എത്തിയതായിരുന്നു U N Secretary General.
U N പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബഹ്റൈൻ കാണിക്കുന്ന സജീവ താൽപര്യത്തെ ബഹ്റൈൻ രാജാവുമായി നടന്ന കൂടിക്കാഴ്ചയിൽ യു എൻ സെക്രട്ടറി ജനറൽ പ്രശംസിച്ചു. മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും വിവിധ വിഷയങ്ങളും അവ പരിഹരിക്കുന്നതിന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മാർഗങ്ങളും ചർച്ചയായി. വിവിധ രാജ്യങ്ങൾക്കും ജനവിഭാഗങ്ങൾക്കുമിടയിൽ ബന്ധങ്ങൾ ഊഷ്മളമാക്കാനും സംഘർഷങ്ങൾക്കും യുദ്ധങ്ങൾക്കും പകരം സമാധാനവും സുരക്ഷിതത്വവും സാധ്യമാക്കാനുമുള്ള യു എന്നിന്റെ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് ഹമദ് രാജാവ് അറിയിച്ചു. യു എൻ നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും സജീവമായി തുടരാനും അതിന് നേതൃപരമായ പങ്കുവഹിച്ച് മുന്നോട്ടു പോകാനും ഗുട്ടറസിന് സാധ്യമാകട്ടെയെന്നും ഹമദ് രാജാവ് ആശംസിച്ചു. തനിക്ക് നൽകിയ മനം നിറഞ്ഞ സ്വീകരണത്തിനും ആതിഥ്യമര്യാദക്കും ഹമദ് രാജാവിനോട് ഗുട്ടറസ് പ്രത്യേകം നന്ദി അറിയിച്ചു. വരും കാലങ്ങളിൽ കൂടുതൽ സഹകരണത്തോടെ മുന്നോട്ടു പോകുവാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും ഇരുവരും പങ്കുവച്ചു. സിറാജ് പള്ളിക്കര, മീഡിയ വൺ.